ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് മുരിങ്ങയില കൊണ്ടുള്ള ഒരു ചമ്മന്തിപ്പൊടിയാണ്. ഇതിൽ ഏത് ഗ്ലാസ്സിനാണ്, ഒരു ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത് ഞാൻ അളവിന്. ഗ്ലാസ്സിന് നമ്മൾ 1.5 കപ്പ് എടുത്തിട്ടുണ്ട് മുരിങ്ങയില. 1.5 കപ്പാണ് എടുത്തിരിക്കുന്നത്. കണ്ടോ, 1.5 ഗ്ലാസ് മുരിങ്ങയിലയാണ് എടുത്തിരിക്കുന്നത്. വറുത്ത് കൊടുക്കാം. ആ മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് വറുക്കാം നമുക്ക്. ഇപ്പം ഞാൻ ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ആവുന്നതാണ്, പെട്ടെന്ന് വറുത്ത് കിട്ടുന്നതാണ് മുരിങ്ങയില. ഒരു പ്രയാസമില്ലാതെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി എടുക്കാവുന്നതാണ്. ഇത് വർഷങ്ങളോളം ഇരിക്കുന്ന ഒരു muringayila chammanthipodiയാണ്. മുരിങ്ങയില ഉള്ളപ്പോൾ, വീട്ടിലുള്ളപ്പോഴോ അല്ല എവിടെ നിന്നെങ്കിലും കിട്ടുമ്പോഴോ ഇതുപോലെ ചെയ്തു വെച്ചിരുന്നാൽ നമുക്ക് muringayila chammanthipodi ദോശയുടെ കൂടെ എല്ലാ പലഹാരങ്ങളും കൂടെയും കഴിക്കാവുന്നതാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴും ചോറുണ്ണുമ്പോഴും ഒക്കെ ഇത് കഴിക്കാവുന്നതാണ്. അങ്ങനെ പെട്ടെന്ന് ഇത് വറുത്ത് കിട്ടും. അതുകൊണ്ട് ബുദ്ധിമുട്ടില്ല. ഇതിപ്പോൾ 6 മിനിറ്റ് ആയിട്ടുണ്ട്. ഫ്ലെയിം കൂട്ടി, ഇടയ്ക്ക് ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കുക. ഇടയ്ക്ക് ചൂട് കൂടുമ്പോൾ ലോ ഫ്ലെയിമിലും വയ്ക്കുക. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് തണുക്കട്ടെ. ഇങ്ങനെ പൊടിഞ്ഞ് വരുമ്പോൾ ഇങ്ങനെ കൈ കൊണ്ട് നോക്കുക. ഇങ്ങനെ പൊടിയുമ്പോഴത്തേക്ക് നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഒരു പാത്രത്തിലോട്ടെടുത്ത് തണുക്കാൻ വെക്കാം. അങ്ങനെ ഇങ്ങനെ നിരത്തി വയ്ക്കാം. ഇനി ഏത് ഗ്ലാസ്സിനാണോ നമ്മൾ മുരിങ്ങയിലെടുത്തത് അതേ അളവിൽ തന്നെ, അതേ ഗ്ലാസ്സിൽ തന്നെ നമുക്ക് തിരുമിയ തേങ്ങ ഒരു ഗ്ലാസ് എടുക്കാം. ഒരു കൂമ്പാരം എടുക്കണം. ആ കൂമ്പാരം എടുത്തിട്ടുണ്ട്. ആ തിരുമിയ തേങ്ങ മിക്സിയിലൊന്ന് ജാറിൽ അടിക്കണം. അടിച്ചാൽ പെട്ടെന്ന് നമുക്ക് വറുത്ത് കിട്ടുന്നതാണ്. തിരുമിയിട്ട് ഈ മിക്സിയുടെ ജാറിൽ വെള്ളമൊന്നും ഒഴിക്കരുത്, ഒന്ന് കറക്കിയാൽ മതി. അപ്പോൾ അതുപോലെ നല്ല ഇതായിട്ട് കിട്ടുന്നതാണിത്. ഇങ്ങനെ ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് വറുക്കാം. ആ ഹൈ ഫ്ലെയിമിലാകുമ്പോൾ പെട്ടെന്ന് വറുത്ത് കിട്ടുന്നതാണ്. ഇങ്ങനെ 3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇങ്ങനെ വറുത്ത് എടുത്തിട്ടുണ്ട്. കൂടെ നിന്ന് വറുക്കുക, ഹൈ ഫ്ലെയിമിലായതുകൊണ്ട്. അങ്ങനെ ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വയ്ക്കുക. ഈ ബ്രൗൺ കളറാകുമ്പോൾ, കളറ് ഇങ്ങനെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ലോ ഫ്ലെയിമിൽ വയ്ക്കുക. എന്നിട്ട് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടു. ആ ഫ്ലെയിം കുറച്ച് തന്നെ വെച്ചിരിക്കുന്നത്, ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത് കണ്ടോ.
വറുത്ത് കൊടുക്കാം. ഇനി മുളക് ഈ തേങ്ങയുടെ ചൂടിൽ തന്നെ കിടന്ന് മുളക് വറുത്ത് കിട്ടുന്നതാണ്. ഒരു 1/4 ടേബിൾ സ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കുക. കായപ്പൊടിയും കൂടി ഒന്ന് ലോ ഫ്ലെയിമിൽ ഇതൊക്കെ ഇടുമ്പോൾ ലോ ഫ്ലെയിം തന്നെ വയ്ക്കുക. ഇനി ഒരു 1/2 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. പുളി എടുത്തോണ്ട് വരൂ. ഇനി നമുക്ക് പുളി ഒരു ചെറിയ ഒരു വലിയൊരു നെല്ലിക്ക കിട്ടത്തില്ലേ, നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി, നെല്ലിക്ക ഇപ്പോൾ വലിയ നെല്ലിക്ക കിട്ടും കടയിലൊക്കെ, അതേപോലെ വലിപ്പത്തിൽ നെല്ലിക്കയുടെ വലിപ്പത്തിൽ നമുക്ക് പുളി ഇട്ട് അങ്ങനെ പിച്ച് വെച്ചിട്ട് കൊടുക്കാം. പിച്ച് വെച്ചിട്ട് കൊടുക്കണം, അപ്പോഴേ മൂക്കത്തുള്ളൂ. 3 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇങ്ങനെ വറുത്തതിന് ശേഷം നമുക്ക് 3 മിനിറ്റ് ആയിട്ടുണ്ട് ലോ ഫ്ലെയിമിൽ. അപ്പം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദാ ഇതിൽ തന്നെ ഇരുന്ന് തണുക്കട്ടെ. ഇത് ഞാൻ വെള്ളം വറ്റിയ തേങ്ങയാണ് ഇട്ടത്, അതാണ് ഇതുപോലെ ഇങ്ങനെ കിടക്കുന്നത്. വെള്ളം വറ്റിയ തേങ്ങ കൊണ്ടും നമുക്ക് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാം. അല്ലാതെ പച്ച തേങ്ങ തിരുമ്മിയും ഇതുപോലെ മിക്സിയിൽ വെള്ളം തൊടാതെ അടിച്ചിട്ട് ഇതുപോലെ ഇട്ട് പെട്ടെന്ന് വറുത്തെടുക്കാവുന്നതാണ് തേങ്ങ. പിന്നെ ഇതിൽ തന്നെ ഇരുന്ന് തണുക്കുന്നതിൻ്റെ ചൂടുണ്ട്. അപ്പം നമുക്ക് മാറ്റി വയ്ക്കാം, തണുക്കട്ടെ. ഇനി ഇതൊരു പേപ്പറിൽ നല്ല തണുത്തിട്ടുണ്ട്, അപ്പോൾ ഒരു പേപ്പറിലോട്ട് തട്ടിക്കൊടുക്കാം. ഇനി മിക്സിയുടെ ജാറെടുത്തിട്ട് പൊടിക്കുന്ന ജാറുണ്ടല്ലോ, അതിലോട്ട് തട്ടിക്കൊടുക്കാം. ഇതിനി തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചിട്ട് വരാം. ഇതേപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്, അതാ കണ്ടോ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ മുരിങ്ങയില പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മുരിങ്ങയില വറുത്ത് വച്ചിരിക്കുന്നത് തട്ടി കൊടുക്കാം. ഇങ്ങനെ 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 തട്ടി കൊടുക്കാവുന്നതാണ്. വെള്ളം ഒട്ടും പാടില്ല, ഈർപ്പമേ പാടില്ല. ഇത് ഒരു വർഷം വരെ ഇരിക്കാവുന്നതാണ്. അപ്പോൾ അത് ഈർപ്പമില്ലാതെ നമുക്ക് ഉണ്ടാക്കി വെക്കണം. ഈർപ്പം ഉള്ള ഒരു സാധനം ഇതിൽ തൊടരുത്. ഇനി പൊടിച്ചിട്ട് വരാം. ആ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതാ ഇങ്ങനെ കണ്ടോ, അടിപൊളി ചമ്മന്തിപ്പൊടിയാണ് ഉണ്ടാക്കിയത്. മുരിങ്ങയില കൊണ്ട് ഈ രീതിയിൽ പൊടിച്ചെടുക്കുക. ഈ രീതിയിൽ കണ്ടു.
ഇങ്ങനെ എടുത്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. ദോശയുടെ കൂടെ ചോറിനോടൊപ്പം ഇഡലിയുടെ കൂടെയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയാൽ മുരിങ്ങയിലയുടെ ഗുണം കിട്ടുന്നതുമാണ്. നമുക്ക് മുരിങ്ങയില നമുക്ക് ഇഷ്ടം പോലെ കിട്ടുമ്പോൾ ഇതുകൊണ്ട് ഉണ്ടാക്കി നല്ല ടേസ്റ്റുള്ള നല്ല എരിവും പുളിയും ഒക്കെ ഉള്ള മുരിങ്ങയില എന്ന് അറിയത്തോലുമില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. നിങ്ങൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്മ ഐശ്വര്യം ഉണ്ടാകട്ടെ. ബൈ.